പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തില് എൻ്റെ പ്രിയപ്പെട്ടവരെ വീണ്ടും എല്ലാ ദിവസവും നമ്മളെ കർത്താവിൽ കണ്ടുപോയിട്ടുള്ളത് ഒരു ഭയങ്കരമായ ദൈവാനുഗ്രഹത്തിൻ്റെ കാലഘട്ടമാണ് നിങ്ങളത് ഈ ശുശ്രൂഷ മുടങ്ങാതെ കൂടുന്നൊരു സന്തോഷമുണ്ട് കാര്യം ദൈവാനുഗ്രഹത്തിൻ്റെ തൊഴിൽ തുടർച്ചയാണത് അതിൽ ഗ്യാപ്പ് വിടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം ഓക്കെ ലെറ്റ്സ് കം ടു ദി പ്രേയർ പ്രാർത്ഥന അമ്മേ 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 പരിശുദ്ധ കൃപാസനത്തിൽ വരാൻ പോകുന്ന ആ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് വർഷം ഇരുപത് വർഷം തികയുന്ന ഈ വേളയിൽ ഉപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും മധ്യശന് തേടി തന്നെ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു പരിശുദ്ധ ജപമാല സകല കൃപാസനോ പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ നിയോഗം പ്രത്യേക നിയമം നിയോഗം പറയുക നിങ്ങളുടെ ഭാരം ലഘൂകരിക്കാൻ വേണ്ടിയാണ് കടത്താശ്വസ അതുകൊണ്ടുതന്നെ വിശ്വാസത്തോടെ പറയണം നിയോഗം മാലാവധ ഏറ്റെടുക്കുകയും നിങ്ങൾക്ക് വേണ്ടി ഈശ്വര പ്രവർത്തിക്കുകയും നിങ്ങളുടെ കൂടെ സാന്നിധ്യം നൽകുകയും ചെയ്യാം അമ്മയുടെ അമ്മയുടെ ഈ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തി പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റു ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുന്ന് രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പുരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് പ്രിയപ്പെട്ടവരെ നമ്മൾ പ്രാർത്ഥനയിലേക്ക് പോവുകയാണ് നിങ്ങൾ സന്തോഷത്തോടെ നിങ്ങളുടെ മാനസികാവസ്ഥ എന്ത് തന്നെ ആയിക്കൊള്ളണേ കർത്താവിൻ്റെ തിരുസനിധി വരുമ്പോൾ എല്ലാം പരിഹരിക്കുന്നതിൻ്റെ മുമ്പിലായി നിൽക്കുന്ന ബോധമാണ് നമ്മുടെ സന്തോഷം കർത്താവ് ഞങ്ങൾ വ്യത്യസ്തങ്ങളായ ജീവിത ഭാരങ്ങളുമായിട്ടാണ് എഴുന്നേറ്റ് വരണത് ഞങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ അനേകമാണ് ഞങ്ങളേക്ക് തന്നെ ഞങ്ങളുടെ കഴിവ് കൊണ്ടത് പരിഹരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞങ്ങളുടെ അമ്മയായ പരിശുദ്ധ അമ്മ മാതാവിൻ്റെ ദിരുസന് മാധ്യസ്ഥയിൽ അങ്ങയുടെ നാമത്തിൽ ഞങ്ങളെ ശരണം വെക്കുന്നത് കർത്താവ് നിന്നെ ശരണം വെക്കുന്ന അങ്ങയുടെ മക്കളോട് നീ കൃപ തോന്നണം കർത്താവ് ഞങ്ങളുടെ കഴിവ് കൊണ്ടല്ല അത് നിന്റെ കൃപ കൊണ്ട് തന്നെയാണ് നിൻ്റെ കൃപ കൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിൻ്റെ പിതാവ് നിന്നിൽ പ്രസാദിച്ചതാണ് ഞങ്ങളുടെ കൃപയെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു ഈശോയെ നിന്റെ നാമത്തിൽ നിന്ന് മഹത്വം ഉണ്ടാകട്ടെ ഈ നാളു ദൂരെ ഞങ്ങളെ സന്ധി ചെയ്ത് നന്ദി പറയുന്നു ഇനിയുള്ള ഈ ദിവസത്തിന് അതാ ദിവസം അതാതിൻ്റെ ആ ഉത്കണ്ഠകൾ മതി എന്നങ്ങ് പറഞ്ഞപ്പോഴേ ഇന്നത്തെ ഉത്കണ്ഠകൾ അങ്ങനെ ദരിസ്ഥന്നിധിയിൽ പരിശുദ്ധ അമ്മയും മുഖേന സമർപ്പിച്ചുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു കർത്താവ് പലതരത്തിൽ ഉത്കണ്ഠകളുണ്ട് തലമുടി കുഴിഞ്ഞു പോകുന്നവർ രാവിലെ എഴുന്നേർ നോക്കുമ്പോൾ അത് അവരുടെ മുഖാപ്പ തന്നെ മാറും അപ്പം അതുപോലെ തന്നെ കുഞ്ഞാണെന്ന് മറ്റുള്ളവർക്ക് തോന്നിയാലും അവർക്ക് അതെല്ലാം വലുതാണ് അതുകൊണ്ട് തന്നെ ചെറുതും വലുതുമായ എല്ലാ ദുഃഖങ്ങളും പീഡകളും ഞെരിക്കങ്ങളും ഉത്കണ്ഠകൾ കർത്താവ് നിന്റെ തിരുസ്ഥിതിയിൽ ഈ പ്രഭാതത്തെ സമർപ്പിക്കാൻ ഞങ്ങൾക്കിടയാക്കിയത് നന്ദി പറയുന്നു കർത്താവ് നിൻ്റെ തിരുമുറിവാർന്ന് വലതു കരം അങ്ങയുടെ മുമ്പിൽ നമ്പർ നമ്പർ സിസ്കരായി നിൽക്കുന്ന അങ്ങയുടെ മക്കളവേൽ നിന്റെ തിരുമുറിവാർന്ന വലതുകരം ആണിപ്രദാർന്ന അത്ഭുതകരം കർത്താവ് നീ വയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് നിൻ്റെ വിശുദ്ധ പൗരോഹിതത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ മുപ്പത്തെട്ട് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാണ് കൃപാ സൽത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമിഴ മധ്യസ്ഥ കൃപാസം അത്താഴം നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ ഇപ്പോൾ അങ്ങനത്തെ ദുരിസ്ഥനിധിയിൽ നിയോഗം സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു നൽകുന്ന എല്ലാ മക്കളും അടിപ്പിടപോലെ വൈതാക്കാലം പോലെ ദൈവികമായ ശക്തി നിങ്ങളൊക്കെ ആവശ്യിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ കാരണങ്ങൾ ആവശ്യിക്കട്ടെ കർത്താവിന് മുഴക്കെടുന്ന് ഒഴുകുന്ന വിശുദ്ധമായ രക്തം നിങ്ങളുടെ മേൽ തളിക്കപ്പെടട്ടെ കർത്താവിന് തിരുവിലാൽ ഒഴുകുന്ന വിശുദ്ധമായ രക്തം നിങ്ങളുടെ മേൽ ചിന്തപ്പെടട്ടെ ദൈവത്തിൻ്റെ ഉന്നതമായ നാമത്തിൽ സകലവിധ പാപങ്ങളും സകലവിധ ഭാരങ്ങളും യേശുക്രസും നാമം നീങ്ങിപ്പോകട്ടെ കർത്താവ് അന്ധന കാണിച്ചു നൽകുവാനെ ഖേഡനെ കേൾ നൽകുവനെ ഓമനെ സംഭാഷണം നൽകുവനെ മഹോസുപ്പെടുത്തവനെ തവാരശുപിടുത്തവനെ മരിച്ചു ഉയർപ്പിച്ചവനെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ഇന്നത്തെ യാത്രകളിലെല്ലാം കണ്ടുമുട്ടുന്ന വ്യക്തികളെ ഈശ്വര നാമത്തെ അനുകരിക്കപ്പെടട്ടെ ഞങ്ങൾ ഇടപെടുന്ന വ്യക്തികൾ ഈശ്വര നാമത്തെ അനുകരിക്കപ്പെടട്ടെ ഞങ്ങളെ ചെന്നെത്തുന്ന സ്ഥലങ്ങൾ ഇടങ്ങൾ സന്ദർശിക്കുന്ന കാര്യങ്ങൾ സംസാരിക്കുന്ന സംഭാഷണ വിഷയങ്ങളെല്ലാം പരിശുദ്ധാത്മാവ് നിറയട്ടെ എൻ്റെ കർത്താവരുന്നതമായി നാമത്തിൽ സഭയുടെ അധികാരത്തിൽ ഇന്ന് രാത്രി ഞങ്ങളുടെ ഉത്തരവാദിത്തങ്ങളെല്ലാം നിർവഹിച്ചുകൊണ്ട് ഞങ്ങളുടെ കർത്താവിശ്രമത്തിൽ പ്രവേശിക്കുന്നവരെ ദൈവത്തിൻ്റെ കരണം നിങ്ങളാവാസിക്കട്ടെ നിത്യം പിതാപുത്രം പരിശുദ്ധാത്മാവശ്രസരെ നയിക്കും ആമേ എൻ്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ഇന്ന് വായിക്കുന്ന കേൾക്കുന്ന സുവിശേഷം ഇത് നമ്മൾക്കറിയാം ഇന്ന് ആൾക്കാരൊക്കെ ഇതിനെ വിളിക്കുന്നത് അനുദിനാനുഗ്രഹ പ്രാർത്ഥന എന്നതിനേക്കാൾ ഉപരി അവർ ഡെയിലി എന്ന വലിയ രസമുള്ള പേരാണ് കർത്താവ് ഈ ഈ ശുശ്രൂഷ ആരംഭിച്ച ദിവസം തന്നെ തന്ന പേരാണ് ഡെയിലി എന്ന് നേരെ ഒത്തിരി പങ്ക്തികളുണ്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ പക്ഷെ ഇതിൻ്റെ പേര് അവർ ഡെയിലി ബ്രെഡ് എന്നാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കർത്താവ് നമ്മൾ പ്രാർത്ഥനയിൽ അനു വേണ്ടി ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമായി ആ ഡെയിലി ഡെയിലിട്ടിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ സുവിശേഷം വായിക്കാൻ പോകുന്നത് പന്ത്രണ്ട് അമ്പത് പന്ത്രണ്ടാമത്തെ അമ്പതാം ഭാഗ്യം വായിക്കാം എനിക്ക് ഒരു സ്നാനം സ്വീകരിക്കാനുണ്ട് എനിക്ക് ഒരു സ്നാനം അത് നിവൃത്തിയാകോളം അത് നിവൃത്തിയാകോളും ഞാൻ എത്ര ഞെരുങ്ങുന്നു അപ്പോഴേ ഈ ഞെരുക്കൊക്കെ വന്നാലേ അത് സ്നാനമായിട്ട് സ്വീകരിക്കണം എന്നാ പറയണ നമ്മളെ ക്രിസ്ത്യാനിറ്റിയിലെ ജ്ഞാനസ്ഥാനത്തിൻ്റെ പേര് എന്താ ചില രാജ്യങ്ങളൊക്കെ വിളിക്കണത് എന്താ പറയുക എന്നാണ് എൻഗ്രേസ്മെന്റ് ചിലർ പറയും ക്രിസ്ത്യനൈസ് എന്ന് പറയും ചില രാജ്യങ്ങളിൽ ജ്ഞാനസ്ഥാനത്തിന് ക്രിസ്ത്യനൈസിങ് എന്ന് പറയും ചില രാജ്യങ്ങളിൽ ജ്ഞാനസ്ഥാനത്ത് എൻഗ്രേസ്മെന്റ് എന്ന് പറയും ബാപ്റ്റിസമാണ് ഉദ്ദേശിക്കുന്നത് പക്ഷേ ഈ ക്രിസ്ത്യനൈസിംഗ് ആയാലും ബാപ്റ്റിസം ആയാലും എൻഗ്രേസ്മെന്റ് ആയാലും നടക്കണ സംഭവം എന്താണ് നമ്മളെ കൃപയാൽ ബലപ്പെടുത്തുന്നു എന്നുള്ളതാണ് സത്യം എന്നു വെച്ചാൽ ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ പറ്റുന്ന സിറ്റുവേഷൻസ് പക്ഷെ അത് എപ്പോഴും സംഭവിക്കുന്നത് നമ്മൾ പറയുന്ന ഒരു ജടികമായ സന്തോഷത്തിൻ്റെ ഒരു ഒരു പശ്ചാത്തലത്തിലല്ല പിന്നെ എന്താണ് ഞെരിക്കങ്ങളിലാണ് കർത്താവ് ഞെരുക്കത്തെ വിളിച്ചത് ഞെരിക്കന്നല്ല പിന്നെ നമ്മളെന്തിനാണ് ഞെരിക്കുമെന്നു ഇങ്ങനെ കർത്താവ് ഞെരുക്കത്തെ വിളിച്ച് ഞെരിക്കുമെന്നല്ല പിന്നെ നമ്മൾ എന്തിനാണ് അതിനെ എന്ന് വിളിക്കേണ്ടത് കർത്താവ് ഞെരുക്കത്തെ വിളിച്ച ജ്ഞാനസ്ഥാനം എന്നാണ് ദറ്റ് നമ്മുടെ ഓരോ ഞെരുക്കങ്ങളും സാമ്പത്തികമാകാം ശാരീരികമാകാം മറ്റ് വ്യക്തികളുള്ള മാനസിക പീഡനമാകാം വാട്ട് എവർ കൈൻഡ് ഓഫ് ട്രാവൽസ് ആൻഡ് റിലേഷൻസ് അതെല്ലാം മീൻസ് അതെല്ലാം കർത്താവിൻ്റെ ജ്ഞാനസ്ഥാനത്തിൻ്റെ തുടർച്ചയാണ് ദാറ്റ് മീൻസ് ജ്ഞാനസ്ഥാന നമ്മുടെ ഞെരുക്കുകൾ ഞാനസ്ഥാന തുടർച്ചയാണെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ് അത് എൻഗ്രേസ്മെൻ്റ് തുടർച്ചയാണ് എന്ന് എന്നുവെച്ചാൽ കൃപാവർഷത്തിൻ്റെ തുടർച്ചയാണ് അപ്പോൾ ഓരോ സങ്കടം വരുമ്പോഴും ധരിക്കും ഞെരുക്കാണെന്ന് പറയരുത് ഞാൻ ജ്ഞാനസ്ഥാനത്തെ പെട്ടിരിക്കുന്നോ കർത്താവിനെ എൻക്രീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മൾ നന്ദിയോടെയാണ് ക്ലേശങ്ങൾ സ്വീകരിക്കേണ്ടത് ഓക്കെ താങ്ക് യു അപ്പോൾ ഹാവ് എ ഗുഡ് ഡേ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ ഫ്രീസിലാണ്